അർദ്ധരാത്രി ജനവാസ മേഖലയോട് ചേർന്നുള്ള ഈയൊരു കിണറ്റിലാണ് ആന വീണത്. ഇവിടെ ഈ കിണറ്റിൽ വീണ ശേഷം വനംവകുപ്പ് JCB ഉപയോഗിച്ച് തൊട്ടടുത്ത് ഈ കിണറ്റിൽ നിന്ന് ആനയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആദ്യം നടത്തിയത്. അതിനുവേണ്ടി ഒരു വഴിയുണ്ടാക്കി അതിൽ നിന്ന് അതിലൂടെ ആനയെ കയറ്റിവിടാമെന്നായിരുന്നു പ്രാഥമികമായ ഒരു തീരുമാനം. പക്ഷേ ഈ ആന വീണ ആഘാതത്തിൽ, അതായത് ആന വീണ സമയത്ത് പിന്നീട് റെസ്ക്യൂ ചെയ്യുന്നതിന് മുൻപ് വരെയുള്ള സമയത്ത് ആന ചരിയുകയാണ് ഉണ്ടായത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത് ശരിക്കും?
ആന കിണറ്റിൽ വീണതിന് ശേഷം പ്രദേശത്തെ ജനങ്ങൾ മാന്ദാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും സ്റ്റാഫെല്ലാം എത്തിച്ചേരുകയും റെസ്ക്യൂ ഓപ്പറേഷൻസ് ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ ദൗർഭാഗ്യവശാൽ നമുക്ക് അതിനെ ഈ കിണറിൻ്റെ ആഴം വളരെ കൂടുതലായതുകൊണ്ടും കിണർ ഇടുങ്ങിയതായതുകൊണ്ടും നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാൻ സാധിച്ചില്ല. എല്ലാ ശ്രമങ്ങളും ആന താഴെ എത്തിയിരുന്നു.
ആന താഴെ എത്തിയിരുന്നോ?
വെള്ളമുണ്ടായിരുന്നു കിണറ്റിൽ ഓൾറെഡി ഒരു 1.5 കോലോളം വെള്ളമുണ്ടായിരുന്നു. ഏതാണ്ടൊരു 1.25 മീറ്ററിനടുത്ത് വെള്ളമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല.
ഇത് ബാക്ക് വശം കുത്തിയാണോ വീണത്?
പിൻവശം കുത്തി. നമ്മൾ പ്രദേശവാസികളിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് അത് പിൻവശം കുത്തി. അതായത് ഇവിടെ അടുത്തൊരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. പ്ലാവിൽ നിന്ന് ചക്ക ഇട്ട് തിന്നാൻ വേണ്ടി വന്നു. അതിനുശേഷം തൊട്ടടുത്ത വീടിൻ്റെ പരിസരത്തേക്ക് ചെല്ലുന്നു. അവർ ലൈറ്റ് ഇട്ട സമയത്ത് ഇത് പിന്നാക്കം പോയതാണ്. അപ്പോൾ പെട്ടെന്ന് ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് വീണ അതാണ്.
ഇനിയിപ്പോ നമ്മൾ അടുത്തൊരു ഇതെങ്ങനെയാണ് ചരിഞ്ഞ
നമ്മൾ ഇതിൻ്റെ നമുക്ക് മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം ആവശ്യമാണല്ലോ. എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റ് വെറ്റിനറി സർജന്മാർ വരുന്നുണ്ട്. ഇത് നമ്മൾ പുറത്തേക്കെടുത്തിട്ട് തൊട്ടടുത്ത ഫോറസ്റ്റ് ലാൻഡിലേക്ക് മാറ്റി അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ക്രിമേഷൻ ഉണ്ടാവും.
തീർച്ചയായും ഈ ഒരു പ്രദേശത്ത് സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്നൊരു മേഖലയാണെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ള പറയുന്നത്. ആനകളുടെ ശല്യം എങ്ങനെയാണ് ഇവിടെ?
ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ആന വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. മഴക്കാലമൊന്നുമില്ല, എല്ലാ സമയത്തും ഇവിടെ ആന വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയും 2-3 പ്രാവശ്യം വന്നായിരുന്നു. മിനിങ്ങാന്ന് ഇപ്പോൾ ഈ ആന വേറെ ആനയുടെ കൂടെ വന്നെന്ന് പറയണു. ഇവിടെ ഞാൻ തൊട്ടടുത്തുള്ള ആളല്ല, കുറച്ച് പേരുള്ള ആളാണ് വന്നെന്ന് പറയണു. ഇന്നലെ ഇപ്പോൾ ഈ ആന വന്നപ്പോൾ ആന കണക്കൂട്ടി വരുന്ന കണക്കൂട്ടിയാണ് ഇവിടെ ജനങ്ങളിരിക്കണത്. ഇവിടെ തെങ്ങും കമ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നിത്യേന നശിപ്പിച്ച് കളയാണ്. ഇപ്പം ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ ഒരു കൂലിപ്പണിക്ക് പോണ ആളാണ്. അയാൾ കൂലിപ്പണിക്ക് പോയിട്ട് വന്നിട്ടാണ് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ ആന ഒരു വരവ് വന്ന് ഇതെല്ലാം അടിച്ച് പ്ലാറ്റാക്കിയിട്ട് പോവുള്ളൂ. അതേ അവസ്ഥ. ഇവിടെ കുറേ റബ്ബറുകൾ വെട്ടാൻ നിൽക്കുന്നുണ്ട്. ആ റബ്ബറൊന്നും വെട്ടാൻ രാത്രി ഒന്നും വെട്ടാൻ പറ്റില്ല. നേരം വെളുത്ത് ആനയൊക്കെ പോയെന്ന് അറിഞ്ഞിട്ട് തന്നെ വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും ഒരു പേടിച്ചാണ് ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഇവിടുന്ന് സ്ഥലം വിട്ട് ഇറങ്ങിപ്പോയി. താഴത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്തവർ കൂടെ ജീവിക്കണമല്ലോ. അപ്പോൾ ഭയങ്കര വിഷമത്തിലും ബുദ്ധിമുട്ടിലാണ് ജീവിതം കാര്യങ്ങളൊക്കെ. ഇന്നത്തെ സംഭവം.
തീർച്ചയായും, അതായത് നാട്ടുകാർക്കിവിടെ ഈ വന്യമൃഗശല്യം മൂലം ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പുറകിൽ കാണുന്ന ഈ പ്ലാവുണ്ട്. ഈ വഴി ഒരുപക്ഷെ ആന ഈ ഒരു പ്ലാവിനെ എല്ലാം ലക്ഷ്യം വെച്ചായിരിക്കാം ആന വന്നതെന്നാണ് കരുതുന്നത്. കാരണം അതെ, ഇവിടെ ചക്കയെല്ലാം വീണ് കിടക്കുന്നുണ്ട്. ഇതിലുണ്ടായിരുന്ന ചക്കകൾ ഈ ആന കഴിക്കാനായി ഇട്ടതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. കാരണം ഇത് പഴുത്ത് വീണ ചക്കയല്ല, ഇത് പച്ച ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഇത് ആന വലിച്ചിട്ടതാണ് അത് നാട്ടുകാർ പറയുന്നു. ഈ ഇവിടെയും ഈ ചക്ക കിടക്കുന്നു, തൊട്ടടുത്തുമെല്ലാം തന്നെ ഈ പ്ലാവിൽ നിന്ന് ചക്ക തിന്നുന്നതിന് വേണ്ടിയാണ് ഈ ആന വന്നതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പറയുന്നത്. എന്തായാലും കുറച്ച് ഭാഗം എന്തായാലും ആന തിന്നിട്ടുണ്ട്. അതിനുശേഷം ഈ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടുകാർ എഴുന്നേറ്റ സമയത്തായിരിക്കണം, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട സമയത്തായിരിക്കണം ആന പുറകോട്ട് പോയി ആ കിണറ്റിൽ വീണതെന്നാണ് ഒരു പ്രാഥമികമായ നിഗമനം. നാട്ടുകാരും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്.